Hi all, welcome to Blasters Arena. Kerala Blasters നേരത്തെ ഒരു ഡൊമസ്റ്റിക് സൈനിങ് പൂർത്തിയാക്കി എന്ന കാര്യം Marcus മെർഗുലാവോ സ്ഥിരീകരിച്ചിരുന്നു. അതായത് അടുത്ത സീസണിലേക്കാണ് Kerala blasters ആ ഒരു താരത്തെ സ്വന്തമാക്കിയിട്ടുള്ളത്. പ്രീ കോൺട്രാക്റ്റിൽ ഏർപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നീട് ചെന്നൈയിൻ FC-യുടെ പ്രതിരോധ നിര താരമായ ബികാഷ് യുംനമാണ് ആ താരം എന്ന റിപ്പോർട്ടുകൾ ആശിഷ് നേഗി ഉൾപ്പെടെയുള്ളവർ പുറത്തുവിട്ടിരുന്നു. ഇപ്പോഴിതാ Marcus മെർഗുലാവോ മറ്റൊരു സ്ഥിരീകരണം കൂടി നടത്തിയിട്ടുണ്ട്. അതായത് Kerala blasters രണ്ടാമത്തെ ഡൊമസ്റ്റിക് സൈനിങ് കൂടി പൂർത്തിയാക്കിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത്. അതായത് അടുത്ത സീസണിലേക്കാണ് ഈ ഒരു രണ്ടാമത്തെ ഡൊമസ്റ്റിക് സൈനിങ് ഇപ്പോൾ Kerala blasters നടത്തിയിട്ടുള്ളത്. ഇത്തവണ ISL വിന്നറെയാണ് Kerala blasters സ്വന്തമാക്കിയിട്ടുള്ളത്. ലോങ് ടേം കോൺട്രാക്റ്റിലാണ് അദ്ദേഹം ഒപ്പുവെക്കുന്നത് എന്നാണ് Marcus മെർഗുലാവോ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ആരാണ് ഈ താരം എന്നുള്ളത് അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല എന്നുള്ളതാണ്. നേരത്തെ തന്നെ അമേയ് റണവാഡയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റൂമറുകൾ പുറത്തേക്ക് വന്നിരുന്നു. അദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ബ്ലാസ്റ്റേഴ്സ് നടത്തിയിരുന്നു. അദ്ദേഹം ആവാനുള്ള ഒരു സാധ്യത ഇവിടെയുണ്ട്. കാരണം നേരത്തെ മുംബൈ സിറ്റിക്കൊപ്പം ISL കിരീടം നേടിയിട്ടുള്ള താരമാണ് അമേയ് റണവാഡെ. അദ്ദേഹത്തിന് വേണ്ടി Kerala blasters ശ്രമിക്കുന്നു എന്ന് നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഏതായാലും രണ്ട് താരങ്ങളെ ഇതിനോടകം തന്നെ Kerala blasters സ്വന്തമാക്കി കഴിഞ്ഞു. പക്ഷെ അടുത്ത സീസണിലേക്കാണ് അവർ വരിക. നേരത്തെ വികാസ് യുംനത്തെ സ്വന്തമാക്കി, ഇപ്പോൾ ഒരു താരത്തെ സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിലും അത് ആരാണ് എന്നുള്ളത് വ്യക്തമായിട്ടില്ല. അമേയ് റണവാഡയുടെ റൈറ്റ് ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന താരമാണ്. ലോൺ അടിസ്ഥാനത്തിൽ നിലവിൽ ഒഡീഷ FC-ക്ക് വേണ്ടിയാണ് അദ്ദേഹം കളിക്കുന്നത്. ഏതായാലും താരം ആരാണ് എന്നതാണ് ഇനി ആരാധകർക്ക് അറിയേണ്ട കാര്യം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.